ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിൽ marburg virus ബാധിച്ച് ആറുപേർ മരിച്ചു. മരിച്ചവർ ആരോഗ്യ പ്രവർത്തകരാണ്. വെള്ളിയാഴ്ച മുതൽ ഇതുവരെ രാജ്യത്ത് ഇരുപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. എബോളയ്ക്ക് സമാനമായ അതീവ മാരകമായ വൈറസാണിത്. വൈറസ് ബാധിച്ച് മരിച്ചത് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലെ ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരാണ്. മരണനിരക്ക് കൂടുതലാണ് ഈ രോഗത്തിന്. എൺപത്തെട്ട് ശതമാനമാണ് മരണനിരക്ക്. മൃഗങ്ങളിൽ നിന്നാണ് marburg virus മനുഷ്യരിലേക്ക് എത്തുന്നത്. പ്രധാനമായും പഴംതീനി വവ്വാലുകളാണ് വൈറസ് വാഹകരെന്നാണ് റിപ്പോർട്ട്. രോഗബാധിതരുടെ ശരീരസ്രവവുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് വൈറസ് പടരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജർമ്മനിയിലെ മാർബർഗിലും ഫ്രാങ്ക്ഫർട്ടിലും സെർബിയയിലെ ബെൽഗ്രേഡിലുമാണ് ആദ്യം ഈ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിനുശേഷമുള്ള Angola, Democratic Republic of Congo, Kenya, ദക്ഷിണാഫ്രിക്ക, ഉഗാണ്ട എന്നിവ ഉൾപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ ഉഗാണ്ടയിലെ ഒരു ഗുഹ സന്ദർശിച്ച സഞ്ചാരിക്കാണ് രോഗബാധയുണ്ടായത്. കടുത്ത പനി, ശരീരവേദന, ഛർദി, ശരീരത്തിന് അകത്തും പുറത്തുമായി ഉണ്ടാകുന്ന രക്തസ്രാവം, പേശിവേദന, തലവേദന, മസ്തിഷ്കജ്വരം, നാഡീവ്യവസ്ഥയുടെ സ്തംഭനം, ഛർദി, അടിവയർ വേദന, വയറിളക്കം തുടങ്ങിയവയെല്ലാമാണ് marburg virus ബാധയുടെ ലക്ഷണങ്ങൾ. വൈറസ് ശരീരത്തിനുള്ളിൽ എത്തി രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കകം ലക്ഷണങ്ങൾ പ്രകടമാകും. രോഗം പിടിപെടാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇടയ്ക്കിടെ കൈ കഴുകുക എന്നത് തന്നെയാണ് പ്രധാന പ്രതിരോധ മാർഗം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.